റിലേഷൻഷിപ്പിൽ വളരെ നോർമലായിട്ട് മാത്രം നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട 3 റിക്വസ്റ്റ് ഉണ്ട്. നമ്പർ 1 എന്ന് പറയുന്നത് റീഅഷ്വറൻസ് ആണ്. നമുക്ക് ഒന്നുകൂടി കാര്യങ്ങളൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ചോദിക്കുന്നത്, അത് ഓക്കെ ആണ്, പക്ഷെ അത് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാകരുത്. നമ്പർ 2 എന്ന് പറയുന്നത് നമ്മൾ ടോക്ക് അബൌട്ട് the relationship, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും അതിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചും ഒക്കെ സംസാരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യും, അങ്ങനെ സംസാരിക്കുന്നത്. പിന്നെ ടൈം ടുഗെദർ എന്ന് പറയുന്നത് ഒരുമിച്ചിരിക്കാനുള്ള സമയത്തിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്നത്. ഇതെല്ലാം റിലേഷൻഷിപ്പിൽ വളരെ കോമൺ ആയി നമുക്ക് ചോദിക്കാൻ പറ്റുന്ന റിക്വസ്റ്റുകളാണ്. ഇത് റിലേഷൻഷിപ്പിന്റെ ബന്ധത്തെ കൂട്ടുകയും ചെയ്യും. അതോടൊപ്പം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇമോഷൻസിന്റെയും ഫീലിങ്സിന്റെയും തോട്ട്സിന്റെയും എല്ലാം റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്. ഹാപ്പിനെസ് നിങ്ങളുടെ ചോയ്സാണ്, അല്ലാണ്ട് അതിൽ പാർട്ട്ണറിന് ഒരു ഉത്തരവാദിത്വവും ഇല്ല. നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് കണ്ടുപിടിക്കാൻ ഏത് സർക്കംസ്റ്റാൻസസിലും റെഡി ആയിരിക്കണം. ഹാപ്പിനെസ്സും നിങ്ങളുടെ തന്നെ സെൽഫ് റെസ്പോൺസിബിലിറ്റിയാണ്. You deserve a positive life. Let's transpire to inspire.